മികച്ച പലിശ വാഗ്ദാനം ചെയ്താണ് കേളമംഗലം ഗ്രൂപ്പ് ഉടമ ചാന്നാനിക്കാട് സ്വദേശി സജിത്ത് നിക്ഷേപകരെ ആകർഷിച്ചത്. കൂലിപ്പണിക്കാരും വീട്ടമ്മമാരും ഉദ്യോഗസ്ഥരും പ്രവാസികളുമെല്ലാം നിക്ഷേപം നടത്തി. അത്യാവശ്യങ്ങൾക്കായി പലരും നിക്ഷേപം പിൻവലിക്കാനെത്തിയപ്പോൾ ജീവനക്കാർ കൈമലർത്തി. പോലീസ് കേസെടുത്തതിന് പിന്നാലെ സജിത്തും കുടുംബവും നാട്ടിൽ നിന്ന് മുങ്ങി. 5 കേസുകളാണ് നിലവിൽ ചിങ്ങവനം പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അടുത്ത ആഴ്ച ബാങ്ക് തുറക്കും, അന്നേരം ഞാൻ പൈസ തരാൻ ശ്രമിക്കാം എന്നാണ് പുള്ളി പറയുന്നത്. ഇത് ഞാൻ എൻ്റെ പൊന്നിയേട്ടാ, നമ്മളാണെന്ന് കട്ടിച്ചും കട്ട മുട്ടിച്ചൊന്നുമല്ല. ഞാൻ വർഷങ്ങളോളം ഗൾഫിൽ കിടന്ന് അധ്വാനിച്ച പൈസയായി. ഇത് നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കിട്ടാനായിട്ടാണ് നമ്മൾ ഈ പൈസ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതുപോലും തരാൻ ഇവർക്ക് പറ്റുന്നില്ല.
ഇതുവരെ പലിശ സ്വീകരിക്കാതെ നിക്ഷേപം തുടർന്ന പലരും തട്ടിപ്പിനിരയായി.
ഞാൻ 3 ലക്ഷം, എൻ്റെ ഭർത്താവ് 5 ലക്ഷം ഇട്ടിട്ടുണ്ട്. ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് ഓർത്തിട്ട് എവിടെ കിട്ടാനാ?
5 പരാതികളിൽ 2.5 കോടിയുടെ തട്ടിപ്പ് നടന്നതായി FIR-ൽ പറയുന്നു. പ്രതി സജിത്ത് വിദേശത്തേക്ക് കടന്നതായും സൂചനയുണ്ട്. Mathrubhumi News, Kottayam.